Sukumaran എന്ന സൂപ്പർ താരത്തിന്റെ മക്കൾ എന്ന ലേബലിൽ തന്നെയാണ് ഇന്ദ്രജിത്തും പൃഥ്വിരാജും സിനിമ എന്ന വലിയ ലോകത്തേക്ക് വന്നത്. എന്നാൽ അച്ഛനെ പോലെ തന്നെ വളർച്ചയിലും ജീവിതത്തിലും അമ്മ മല്ലികയുടെ സ്വാധീനവും വളരെ വലുതാണ്. അച്ഛനും അമ്മയും ഒന്നിച്ചുള്ള ജീവിതം തന്റെ ദാമ്പത്യ ജീവിതത്തിലും വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് പൃഥ്വിരാജ് പറയുന്നു. അമ്മയുടെ ധീരതയെക്കുറിച്ചും പൃഥ്വിരാജ് തുറന്ന് സംസാരിക്കുന്നു. എന്റെ 14-ാമത്തെ വയസ്സിലാണ് അച്ഛന്റെ മരണം. തീർത്തും അപ്രതീക്ഷിതമായ ഒന്നായിരുന്നു അച്ഛന്റെ മരണം. കാരണം യാതൊരു തര ആരോഗ്യ പ്രശ്നങ്ങളും അച്ഛനുണ്ടായിരുന്നില്ല. എന്തെങ്കിലും അങ്ങനെ ഒരു ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചെങ്കിലും ഞങ്ങൾക്ക് മുൻകരുതൽ ഉണ്ടാവുമായിരുന്നു. ഒരു സാധാരണ ദിവസം പെട്ടെന്ന് അച്ഛനങ്ങ് പോയി എന്ന് പൃഥ്വിരാജ് പറയുന്നു. ആ സമയത്ത് എന്നെ അത്ഭുതപ്പെടുത്തിയത് അച്ഛന്റെ വിയോഗത്തിന് ശേഷം അമ്മ എത്രത്തോളം കരുത്തോടെ ഞങ്ങൾ രണ്ടുപേരുടെയും ജീവിതം നിയന്ത്രിച്ചു എന്നതാണ്. ഞങ്ങൾക്ക് ജീവിതത്തിൽ എന്ത് വേണമെന്നതിനെ കുറിച്ച് അമ്മയ്ക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് കിട്ടിയെന്നും അമ്മ ഉറപ്പുവരുത്തി. എത്രത്തോളം ശക്തമായിരുന്നു എന്ന് അമ്മ എന്നതിന് ഞാൻ എന്നും കടപ്പെട്ടിരിക്കുന്നു. കാരണം അതത്ര എളുപ്പമായിരുന്നില്ല. അമ്മ വളരെ ചെറുപ്പമായിരുന്നു അന്ന്. അമ്മയ്ക്കന്ന് 40-ന്റെ തുടക്കമാണ്. ഇന്ന് എനിക്ക് 42 വയസ്സാണ്. എന്റെ ഈ പ്രായത്തിലാണ് അമ്മയ്ക്ക് ഭർത്താവിനെ നഷ്ടപ്പെട്ടത്. ഇന്ന് അങ്ങനെ ഒരു സാഹചര്യത്തിൽ പെട്ടെന്നൊരു ദിവസം എനിക്ക് എന്റെ പങ്കാളിയെ നഷ്ടപ്പെടുന്നത് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. അത് എത്രത്തോളം വേദനയാണെന്ന് ഇന്ന് എനിക്ക് തിരിച്ചറിയാൻ സാധിക്കും. അന്ന് അമ്മ അനുഭവിച്ച ആ വേദന എന്നെയോ ചേട്ടനെയോ അറിയിച്ചിട്ടില്ല. ശരിക്കും അത് വലിയൊരു കാര്യം തന്നെയാണ്. ജീവിതത്തിൽ അത്തരം സാഹചര്യങ്ങൾ കടന്നു വന്ന ഒരുപാട് പേരുണ്ടാവും. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ കണ്ടു വളർന്നത് അമ്മയുടെ ആ ധീരതയാണ്. എന്റെ റിയൽ ലൈഫ് ഹീറോ എന്റെ അമ്മയാണ്. അച്ഛനും അമ്മയും തന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ടെന്നും പൃഥ്വിരാജ് പറഞ്ഞു. അച്ഛന്റെയും അമ്മയുടെയും റിലേഷൻഷിപ്പ് കണ്ടു വളർന്ന എന്നെ സംബന്ധിച്ച് തീർച്ചയായും അവരുടെ ബന്ധം എന്റെ റിലേഷൻഷിപ്പിന് നല്ലൊരു സ്ട്രക്ചർ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു കുട്ടിക്കാലം എനിക്ക് കിട്ടിയതിൽ ഭാഗ്യവാനാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അച്ഛനെ കുറിച്ചുള്ള എന്റെ ഓർമ്മ ഒരു വലിയ നടനായിരുന്നു, സൂപ്പർ സ്റ്റാർ ആയിരുന്നു എന്നതല്ല, ആകാശത്തിന് കീഴിലുള്ള എന്തിനെ കുറിച്ച് ചോദിച്ചാലും അച്ഛൻ അറിയാമായിരുന്നു എന്നതാണ്. ഉറക്കത്തിൽ നിന്ന് വിളിച്ചെഴുന്നേൽപ്പിച്ച് ഏത് വിഷയത്തെക്കുറിച്ച് ചോദിച്ചാലും മണിക്കൂറുകളോളം അച്ഛനിരുന്ന് സംസാരിക്കും. അത് ഫിലോസഫിയോ രാഷ്ട്രീയമോ സിനിമയോ സാഹിത്യമോ എന്തുമാവാം. ഞാൻ എന്നും ആഗ്രഹിച്ചിട്ടുള്ളത് അതുപോലെ ഒരച്ഛനാവണം എന്നാണ്. അതുപോലെ എല്ലാ കാര്യങ്ങളും എനിക്ക് അറിയാൻ സാധിക്കണം, പറയാൻ സാധിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഒരു നടനാവുന്നതിന് മുമ്പേ അച്ഛനൊരു ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു, അഭിഭാഷകനായിരുന്നു. എന്റെ കുട്ടിക്കാലത്ത് വീട്ടിലൊരു വലിയ ലൈബ്രറി തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് അത് ഞങ്ങൾ ചേട്ടന്റെ കോളേജിന് ഡൊണേറ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. അത്രയും അറിവും ബോധ്യവുമുള്ള ഒരു മനുഷ്യൻ തന്റെ പങ്കാളിയെ വീടിന്റെ മുഴുവൻ അധികാരവും ഏൽപ്പിക്കുന്നതും ഞാൻ കണ്ടു. അമ്മയായിരുന്നു വീട്ടിൽ തീരുമാനങ്ങൾ എടുക്കുന്നത്. വളരെ ധീരയായ ഒരു സ്ത്രീ തന്റെ ജീവിതത്തിന്റെ അധികാരങ്ങൾ എടുക്കുന്നതിൽ വളരെ കംഫർട്ടായിരുന്നു അച്ഛൻ. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ അത് അതിഗംഭീരമാണ്. അങ്ങനെ ഒരു അച്ഛനെയും അമ്മയും കിട്ടിയതിൽ ഞാൻ ഭാഗ്യവാനും അനുഗ്രഹീതനുമാണ്. തീർച്ചയായും അത് ഞങ്ങളുടെ ജീവിതത്തിലും സ്വാധീനിച്ചിട്ടുണ്ടെന്നാണ് പൃഥ്വിരാജ് സുകുമാരൻ പറയുന്നത്. നിലവിൽ പൃഥ്വിരാജ് സിനിമാ ഷൂട്ടിങ്ങുകളൊക്കെ ബന്ധപ്പെട്ട തിരക്കിലാണ്. ചേട്ടൻ ഇന്ദ്രജിത്തിനും കൈനിറയ അവസരങ്ങളാണ്. എന്നാൽ പോലും വന്ന വഴി മറക്കാതെ അമ്മയെക്കുറിച്ച് ഇപ്പോഴും വാചാലനാകുന്ന പൃഥ്വിരാജിനെയാണ് സമൂഹമാധ്യമങ്ങൾ കാണുന്നത്.